നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, കരുവാരകുണ്ട്.
കാളികാവ്, കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തുകളിലെ ഹയർ സെക്കൻഡറി തുല്യതാ ക്ലാസുകൾ ആരംഭിച്ചു. കാളികാവ് ബസാർ GUP സ്കൂളിൽ നടക്കുന്ന ക്ലാസുകൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ ഹയർ സെക്കൻഡറി തുല്യതാ പഠന ക്ലാസ് കാളികാവ് ബസാർ UP സ്കൂളിൽ വെച്ചിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒൻപതാം ബാച്ചിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടന്നത്. 6, 7, 8 ബാച്ചുകൾ പഠനം കഴിഞ്ഞു. അവർക്കൊക്കെ നല്ല വിജയ ശതമാനം ഉണ്ടായിരുന്നു. ആറാം ബാച്ച്, ഏഴാം ബാച്ച് കുട്ടികൾ TTC, degree തുടർന്നുള്ള എല്ലാ പഠനത്തിനും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാളികാവ് പഞ്ചായത്തിന്റെ എല്ലാ സപ്പോർട്ടും നമുക്കുണ്ട്. അതേപോലെ തന്നെ കരുവാരകുണ്ട് പഞ്ചായത്തിലെ പഠിതാക്കൾക്ക് അവിടെ നിന്നുള്ള സപ്പോർട്ടും ഉണ്ട്. കാളികാവ്, കരുവാരകുണ്ട് പഞ്ചായത്തുകളാണ് ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ ബാച്ചിൽ 92 പഠിതാക്കളാണ് പരീക്ഷ എഴുതിയ ഫസ്റ്റ് ഇയറിൽ. അതിൽ 73 പേരും തുടർന്നുള്ള സെക്കൻഡ് ഇയറിനുള്ള പഠനത്തിന് എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെയൂടിയും ക്ലാസ്സാണ് ഇന്ന് പിന്നെ ഉദ്ഘാടനം ചെയ്തത്. ഈ ബാച്ചിൽ, പുതിയതായി വന്ന ബാച്ചിൽ 62 പേരേ ഉള്ളൂ. പിന്നെ വേറെ പഞ്ചായത്തിൽ നിന്ന് വരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്ന 62 പേർക്കാണ്.
ഗ്രാമപഞ്ചായത്തുകളുടെ സഹകരണത്തോടെയാണ് ഉന്നത പഠനം നടത്താൻ സാധിക്കാത്തവർക്കായി ഹയർ സെക്കൻഡറി തുല്യതാ പഠനം ആരംഭിച്ചത്. കഴിഞ്ഞ 9 വർഷമായി കാളികാവ് പഞ്ചായത്ത് പരിധിയിൽ തുല്യതാ പഠനം നടന്നുവരുന്നു. എല്ലാ ബാച്ചുകളിലും മികച്ച വിജയമാണ് തുല്യതാ പഠിതാക്കൾക്ക് നേടാനായത്. മികച്ച അധ്യാപകരുടെ ക്ലാസുകളും സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നതിനാൽ പഠിതാക്കളുടെ എണ്ണത്തിലും വലിയ തോതിൽ വർധനവുണ്ടായിട്ടുണ്ട്. വരും വർഷങ്ങളിലും തുല്യതാ ക്ലാസുകൾക്കേറെ പ്രാധാന്യം നൽകുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമാരാജൻ അധ്യക്ഷത വഹിച്ചു. Class coordinator P Radha, V K Badrul Muneer, E Sajana, K S Safeeda, E K Thasni, Muneera, Sanoop, അധ്യാപകരായ ഉണ്ണി, സജീഷ് തുടങ്ങിയവർ സംസാരിച്ചു. പ്ലസ് 1 പുതിയ ബാച്ചിന്റെ ക്ലാസുകളും പ്ലസ് 2 ക്ലാസുകളുമാണ് ഞായറാഴ്ച ആരംഭിച്ചത്. News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.